പുതുവർഷത്തെ വരവേൽക്കുവാനായി നമ്മളിൽ പലരും പലതരത്തിലുള്ള ആചാരങ്ങളും ആഘോഷങ്ങളുമൊക്കെ നടത്താറുണ്ട്. മെസപ്പൊട്ടേമിയൻ ജനതയാണ് ലോകത്തിൽ ആദ്യമായി പുതുവർഷം ആഘോഷിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഇതിൽ മറ്റൊരു രസകരമായ കാര്യമെന്തെന്നാൽ എല്ലാ രാജ്യക്കാരും ജനുവരി 1-നായിരുന്നില്ല പുതുവർഷം ആഘോഷിച്ചിരുന്നത്. റോമാക്കാരുടെ പുതുവർഷാഘോഷം നടക്കുന്നത് മാർച്ച് 1-നാണ്. എന്നാൽ ഈജിപ്തുകാരുടെ കാര്യമെടുത്തു നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നൈൽ നദി കവിഞ്ഞൊഴുകുന്ന സമയത്താണ് ഈജിപ്ഷ്യൻ ജനത പുതുവർഷം ആഘോഷിച്ചിരുന്നത്. അതായത് സെപ്റ്റംബർ മാസങ്ങളിലാണ് നൈൽ നദി കവിഞ്ഞൊഴുകാറുള്ളത്. മാത്രമല്ല, പുതുവർഷത്തെ ആസ്പദമാക്കി ഒട്ടേറെ വിശ്വാസങ്ങളും ചില രാജ്യങ്ങളിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയിലെ ചില പ്രദേശങ്ങളിലെ ജനത പുതുവർഷത്തിന്റെ തുടക്കത്തിൽ കറുത്ത പയർ അധികമായി കഴിക്കുന്നു. ഇതിലൂടെ ഭാഗ്യം വന്നു ചേരുമെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ ഗ്രീക്കുകാരാകട്ടെ വീടിന്റെ ജനലുകളിലും കതകിലുമെല്ലാം ഉള്ളി കെട്ടിത്തൂക്കിയിടും. ഇതിലൂടെ നാട്ടിലെ കുട്ടികൾക്ക് ഭാഗ്യം വന്നു ചേരുമെന്ന് അവർ വിശ്വസിക്കുന്നു. പുതുവർഷ ആഘോഷത്തിന്റെ ഭാഗമായി ദക്ഷിണ ആഫ്രിക്കക്കാർ ചെയ്യുന്ന കാര്യമെന്തെന്നാൽ വീടിനുള്ളിലുള്ള പഴയ വീട്ടുപകരണങ്ങൾ എല്ലാം തന്നെ നീക്കിയതിനു ശേഷം ആ സ്ഥാനത്ത് പുതിയവ കൊണ്ടുവയ്ക്കുക, പുതിയ വീട്ടുപകരണങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുകയാണ് ദക്ഷിണ ആഫ്രിക്കക്കാർ ചെയ്യുന്നത്. സോ എന്തായാലും ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാൻ മറക്കേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.